എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടാൻ വേണ്ടി കാത്തിരുന്ന അബൂജഹലും കൂട്ടാളികളും മക്കക്കാരെ മുഴുവനും പ്രകോപിപ്പിക്കുകയാണ്. മുഹമ്മദും അവന്റെ അനുയായികളും നമ്മുടെ പ്രിയപ്പെട്ട അബൂ സുഫിയാൻ ആക്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മക്കയിലെ മുഴുവൻ ആളുകളെയും വീടുകളിൽ നിന്ന് പുറത്തിറക്കി എല്ലാവരും കൂടി യുദ്ധസന്നാഹങ്ങൾ തയ്യാറാക്കുകയാണ്. 1000-ലധികം വരുന്ന വില്ലാളി വീരന്മാർ, പോരാളികൾ, അതെ, അവർ വിശുദ്ധമായ ഇസ്ലാമിനെതിരെ യുദ്ധസന്നാഹങ്ങളുമായി മക്കയിൽ നിന്ന് പുറപ്പെടുകയാണ്. ആവശ്യത്തിലധികം വാഹനങ്ങളുണ്ട്, യുദ്ധ ഉപകരണങ്ങളുണ്ട്, സംവിധാനങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്, എല്ലാമുണ്ട്. മദ്യം വേണ്ടതുപോലെയുണ്ട്. യുദ്ധം ആവേശമാവുമ്പോൾ നൃത്തം ചവിട്ടി സുഖിപ്പിക്കാൻ നർത്തകിമാരടക്കമുണ്ട്. എല്ലാവരും കൂടി മുത്തുനബിയെയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബാക്കളെയും നശിപ്പിച്ച് ഇസ്ലാമിനെ ഈ ഭൂലോകത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യണമെന്ന് ആഗ്രഹം വെച്ചാണ് വരുന്നത്. വാർത്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാതിലെത്തി. ഇനി എന്ത് ചെയ്യണം? സഹാബാക്കളെ വിളിക്കുന്നു, മുഷാവറ ചെയ്യുന്നു. സഹാബാക്കൾ പറഞ്ഞു, നബിയെ, പിന്തിരിഞ്ഞു പോകാൻ ഏതായാലും പറ്റില്ല. നമ്മൾ പിന്തിരിഞ്ഞു പോയാലും അവർ മദീനത്തേക്ക് ആക്രമിക്കാൻ വരും.